നമസ്കാരം. കഴിഞ്ഞ ദിവസം കേരള കൗമുദിയിൽ വന്ന ഒരു ടെക്സ്റ്റ് വാർത്ത, ഓൺലൈൻ വാർത്ത കണ്ടപ്പോൾ സത്യത്തിൽ എനിക്ക് എൻ്റെ ഒരു അനുഭവം കൂടി ആയിരുന്നു കേട്ടോ ആ വാർത്ത. അതുകൊണ്ട് തന്നെ ആ വാർത്തയിലെ ആ ഒരു കണ്ടന്റ് ഒരു ഗംഭീര കണ്ടന്റാണ്. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചു 400 രൂപയുണ്ടായിരുന്ന 3 വീലർ റിന്യൂ ചെയ്യേണ്ടത്, അതായത് ഓട്ടോറിക്ഷ ആയാലും 3 വീലർ ഗുഡ്സ് ആയാലും ഇത് പുതുക്കേണ്ടതിന്, അതായത് ബ്രേക്ക് എടുക്കുക എന്ന് സാധാരണ ഭാഷയിൽ എല്ലാവരും പറയും, അത്തരത്തിൽ പുതുക്കണമെന്നുണ്ടെങ്കിൽ 400 രൂപയിൽ നിന്ന് 4000-ലേക്ക് മാറ്റി എന്നുള്ള വാർത്തയൊക്കെ കൃത്യമായിട്ടും ഈ പറയുന്ന സാധാരണക്കാരന്റെ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ആളുകളുടെ വയറ്റത്തടിച്ചാലും വേണ്ടില്ല, എനിക്കും എൻ്റെ കുടുംബത്തിനും കട്ടുമുടിക്കാൻ വേണ്ടി കോടികൾ ഖജനാവിലേക്ക് എത്തിക്കണം, എന്നിട്ടോ അതങ്ങോട്ട് കൈയിട്ട് വാരി നക്കണം എന്ന ചിന്താഗതിയോടുകൂടി ഭരിക്കുന്ന ഈ പിണറായി വിജയന്റെ ഈ കേരളത്തിലെ ആ വാർത്തയും നമ്മൾ കേട്ടു. അതോടൊപ്പം കൂട്ടി വായിക്കേണ്ട ഒരു വാർത്ത കൂടിയാണിത്. അതായത് എല്ലാത്തിനും കേന്ദ്രത്തിന്റെ തലയിലേക്ക് കുറ്റം ചാരിക്കൊണ്ട് രക്ഷപ്പെടുന്ന പിണറായി വിജയൻ ഇതിലും രക്ഷപ്പെട്ട ഒരു ഗംഭീര കണ്ടന്റ് ഉണ്ട് ഇതിന്റെ ഇടയിൽ. അതിങ്ങനെയാണ് വരുന്നത്: 2000 രൂപ ഫൈൻ കൊടുക്കാൻ വയ്യ, 2 വീലർ ഉടമകളിൽ പലരും വാഹനം വീട്ടിൽ വെക്കുന്നു. സത്യമാണിത്. കാരണം എന്തെന്നറിയാമോ, ഞാൻ കഴിഞ്ഞ മാസമാണ് എന്റെ 2 വീലറിന്റെ, എന്റെ മഹീന്ദ്ര കൈനറ്റിക്കിന്റെ അതിന്റെ പൊല്യൂഷൻ ഡേറ്റ് തെറ്റി ഞാൻ കൊണ്ടു ചെല്ലുന്ന സമയത്ത് അത് പരിശോധിച്ചതിന് ശേഷം അവിടുത്തെ ചങ്ങാതി പറഞ്ഞു, സാറേ ഇത് പൊല്യൂഷൻ പാസ്സല്ല, ഫെയിൽഡ് ആണ്. ഫെയിൽഡോ? അതെന്താ ഇങ്ങനെ ഇത്രയും നാൾ നമ്മൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല അത് 2012 മോഡലാണത്. ഞാൻ പറഞ്ഞു എങ്ങനെയാണ് 2012 മോഡൽ വണ്ടിയൊക്കെ ഇങ്ങനെ ഫെയിൽ ആവണമെന്ന് ചോദിച്ചപ്പോൾ ഇദ്ദേഹം പറയുകയാണ്, ഇപ്പോൾ നിയമം കർശനമാക്കിയിരിക്കുന്നു സംസ്ഥാന സർക്കാർ, അതുകൊണ്ട് ഒട്ടുമിക്ക വാഹനങ്ങളും പുതിയ 2020-21 വണ്ടികൾ പോലും ഫെയിൽ ആവുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. പക്ഷെ ഞാൻ അതുകൊണ്ട് തന്നെ ഈ ടൈറ്റിലിൽ പറയുന്ന പോലെ തന്നെ 2 വീലർ ഉടമകളിൽ പലരും വാഹനം വീട്ടിൽ വെക്കുന്നു. ഞാനും അത് ഒരു മൂലയ്ക്ക് വെച്ചു. പിന്നെ ഞാൻ ഈ പയ്യനോട് ചോദിച്ചു എന്താണ് ഇതിന് പരിഹാരം എന്ന് ചോദിച്ച സമയത്ത് ആ പുള്ളി പറഞ്ഞു, ചേട്ടാ വാഹനം ഈ ഓയിൽ മാറ്റുക, അതിന്റെ ഫിൽട്ടർ മാറ്റുക, അങ്ങനെ ഒട്ടേറെ എല്ലാം മാറ്റിയിട്ട് കൊണ്ടുവന്നാൽ ചിലപ്പോൾ പാസ്സാവും. ആലോചിക്കണം, ചിലപ്പോൾ പാസ്സാവും എന്നേ പറഞ്ഞിട്ടുള്ളൂ. അതായത് ഇനിയും ഫെയിൽ ആവാൻ സാധ്യതയുണ്ട്. എന്തായാലും നമ്മളത് പരിശോധിച്ചതിന് 80 രൂപ വാങ്ങാൻ ഇവർക്ക് മടിയൊന്നുമില്ല. എന്തായാലും 80 രൂപ ചോദിച്ചു, ഞാനത് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ വണ്ടി വീടിന്റെ പോർച്ചിൽ കൊണ്ടുവച്ച് അങ്ങനെ ഇരിക്കുകയാണ് വണ്ടി. നമുക്ക് ഈ വാർത്ത വരുന്നത് എങ്ങനെ അറിയാമോ? മര്യാദയ്ക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തകിടം മറിച്ചിട്ട് അത് പരിഹരിക്കാതെ നീട്ടിക്കൊണ്ടു പോകുന്ന സർക്കാർ വകുപ്പുകൾക്കുള്ള മിടുക്ക് മറ്റാർക്കും കാണില്ല. ഇരുചക്ര വാഹന ഉടമകളെല്ലാം 6 മാസം കൂടുമ്പോൾ മുറ തെറ്റാതെ നടത്തുന്നതാണ് പുക പരിശോധന. കാരണം വഴിയിൽ പോലീസ് പരിശോധിച്ചാൽ 2000 രൂപയാണ് പിഴയായി നൽകേണ്ടി വരുന്നത്. അതിനാൽ ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ പുക പരിശോധന നടത്തി സർട്ടിഫിക്കറ്റ് വണ്ടിയിൽ കരുതിയിരിക്കും. പുക പരിശോധനയിൽ പരാജയപ്പെടുക എന്നൊരു സംഭവമേ പണ്ടെങ്ങും ഉണ്ടാകാറില്ലായിരുന്നു. സാധാരണ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതാണ് ഇരുചക്ര വാഹനങ്ങൾ. ഇരുചക്ര വാഹനം ഇല്ലാത്ത വീടുകൾ കേരളത്തിൽ വളരെ കുറവാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ആ വാർത്ത പോവുകയാണ്. ഇനിയാണ് നമ്മുടെ കണ്ടന്റിലേക്ക് വരുന്നത്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ ഇരുചക്ര വാഹനങ്ങളിൽ പകുതിയോളം ഓടിക്കുന്നത് വനിതകളാണെന്ന പ്രത്യേകതയുമുണ്ട്. ഇപ്പോഴാണെങ്കിൽ വഴിയിൽ നിന്ന് പരിശോധിക്കാതെ തന്നെ ക്യാമറയിൽ കണ്ടെത്തി പിഴ ഈടാക്കാം. ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ 500 രൂപയാണ് പിഴ.
പുക പരിശോധന സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ 2000 രൂപ പിഴ ഈടാക്കുന്നത് കുറച്ച് കടുപ്പമാണ്. കേന്ദ്രമാണ് തുക നിശ്ചയിക്കുന്നതെന്നും അത് കുറയ്ക്കുമെന്നുമൊക്കെ അന്നത്തെ ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി പറഞ്ഞിരുന്നതാണെങ്കിലും ഒന്നും കുറച്ചില്ല. ഇവിടെയാണ് മക്കളെ കണ്ടന്റ്. അതായത് കേന്ദ്രമാണ് ഇത് കൂട്ടിയത്, ഞമ്മനല്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇനി വരുന്നത്. ഒന്നും കുറച്ചില്ല. അതിനിടെ കൂനിന്മേൽ കുരു എന്ന പോലെ പുക പരിശോധനയിൽ പരാജയപ്പെടുന്നതിനാൽ ആയിരക്കണക്കിന് ഇരുചക്ര പെട്രോൾ വാഹനങ്ങൾ ഇപ്പോൾ റോഡിൽ ഇറക്കാനാവാത്ത സ്ഥിതിവിശേഷമാണ് സംജാതമായിരിക്കുന്നത്. വാഹന ഉടമകൾ പറയുന്നത് സാങ്കേതിക പിഴവ് മൂലമാണ് പുക പരിശോധനയിൽ പരാജയപ്പെടുന്നതെന്നാണ്. ഇക്കാര്യം പലതവണ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും പരിഹരിക്കാൻ മോട്ടോർ വാഹന വകുപ്പ് തുനിഞ്ഞിട്ടില്ല. പലതവണ പരിശോധന നടത്തിയിട്ടും പരാജയപ്പെടുമെന്നതിനാൽ പലരും വണ്ടിയെടുക്കാതെ വീട്ടിൽ തന്നെ വെച്ചിരിക്കുകയാണ്. പഴയ വാഹനങ്ങൾ ഉപയോഗിക്കുന്നവരാണ് ഈ കുരുക്കിൽപ്പെട്ട ഏറ്റവും കൂടുതൽ വലയുന്നത്. പുക പരിശോധനാ കേന്ദ്രങ്ങളിലാവട്ടെ പരിശോധനയിൽ പരാജയപ്പെട്ടാൽ ഫീസ് നൽകണമെന്ന ബോർഡും വെച്ചിട്ടുണ്ട്. ഇത് പല സ്ഥലത്തും വാക്തർക്കങ്ങൾക്കും ഇടയാകുന്നു. ഇനിയൊന്ന് ശ്രദ്ധിച്ച് കേട്ടേക്കണേ. കേന്ദ്രം കൊണ്ടുവന്ന ചട്ട ഭേദഗതിക്ക് ശേഷമാണ് ഒരു കുഴപ്പമില്ലാതെ നടന്നുകൊണ്ടിരിക്കുന്ന പുക പരിശോധന തകിടം മറിഞ്ഞത്. കേന്ദ്രം കൊണ്ടുവന്ന ചട്ട ഭേദഗതിക്ക് ശേഷമാണ് ഇത് തകിടം മറിഞ്ഞതെന്നാ പറയുന്നത്. എന്നിട്ട് ഈ വാർത്തയിൽ തന്നെ അത് തിരിച്ചും കൊടുക്കുന്നുണ്ട്. ഇതാണ് ചാനലുകാരുടെ ഒരു കളി. അതായത് ഒന്ന് കുറ്റപ്പെടുത്തുക, ഒന്ന് അടിക്കുക, പിന്നെ തഴുകുക. യഥാർത്ഥ റീഡിംഗ് പ്രത്യേക ഫോർമുല ഉപയോഗിച്ച് മാറ്റം വരുത്തി മലിനീകരണ തോത് നിർണ്ണയിക്കുന്നതാണ് പുതിയ രീതി. BS6 വാഹനങ്ങളിലും കാറ്റലിറ്റിക് കൺവെർട്ടറുള്ള 2007 മുമ്പുള്ള കാറുകളിലുമാണ് ഇതും നടപ്പിലാക്കേണ്ടതെന്ന് കേന്ദ്രം ചട്ടഭേദഗതിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. അതായത് 2007 മുമ്പുള്ള വണ്ടികളിലാണ് ഈ നിയമം നടപ്പിലാക്കേണ്ടതെന്ന് കേന്ദ്രം കൃത്യമായിട്ടും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞമ്മന്റെ പിണറായി തമ്പ്രാൻ എന്ത് ചെയ്തെന്നറിയാമോ? എല്ലാ വണ്ടികൾക്കും അങ്ങോട്ട് ഈ നിയമം ബാധകമാക്കി. അതുകൊണ്ട് തന്നെ 2007 വേണ്ടില്ല, 2017 വേണ്ടില്ല, ഇനി 2024 വണ്ടി കൊണ്ടു ചെന്നാലും പരാജയപ്പെടാനാണ് സാധ്യത. ആ രീതിയിലേക്ക് നിയമം അട്ടിമറിച്ചുകൊണ്ട് കേന്ദ്രത്തിന്റെ ആ ചട്ടഭേദഗതി ഉണ്ടല്ലോ, അതുപോലും തകിടം മറച്ചുകൊണ്ട് സാധാരണക്കാരനെ പിഴിയാൻ വേണ്ടി പിണറായി വിജയൻ ഈ പുക സർട്ടിഫിക്കറ്റിലും കൊണ്ടുവന്നിട്ടുള്ള ഈ ചെറ്റത്തരം, ഈ തെണ്ടിത്തരം വിളിച്ചു പറയാൻ ഒരു ചാനലുകാരനും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും കൗമുദി ഇത്തരത്തിൽ കേന്ദ്രത്തെ ഒന്ന് നന്നായിട്ട് ചവിട്ടിയിട്ടുമുണ്ട്, പിന്നെ പതിയെ ഒന്ന് തഴുകിയിട്ടുമുണ്ട്. എന്തായാലും 2007 മുമ്പിലുള്ള കാറുകളിലാണ് ഇത് നടപ്പിലാക്കേണ്ടതെന്ന് കേന്ദ്രം ചട്ടഭേദഗതിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്നാൽ കിട്ടിയ അവസരം മുതലാക്കി കേരളത്തിൽ ഇത് എല്ലാ വാഹനങ്ങൾക്കും, നോക്കൂ, കാറുകളിൽ 2007 മുൻപിലുള്ള കാറുകളിലാണ് ഇത് ബാധകമെന്ന് കേന്ദ്രം ചട്ടഭേദഗതിയിൽ പറയുന്നുണ്ട്. പക്ഷേ പിണറായി എന്ത് ചെയ്തു? 2007 നോക്കിയില്ല, 17 നോക്കിയില്ല, ഇനി 27 നോക്കാൻ പോകുന്നില്ല. എല്ലാത്തിലും അങ്ങോട്ട് അത് ബാധകമാക്കുകയായിരുന്നു. ഇതൊഴിവാക്കിയാൽ പ്രശ്നം പരിഹരിക്കാവുന്നതേ ഉള്ളൂ. അതിനാണ് മോട്ടോർ വാഹന വകുപ്പ് മന്ത്രിയും തയ്യാറാകേണ്ടത്. അല്ലാതെ സാധാരണക്കാരനെ വലയ്ക്കുന്ന പുക പരിശോധന തുടരുകയല്ല വേണ്ടത്. നോക്കൂ, ഇത് എന്റെ ഒരു അനുഭവം കൂടി ആയതുകൊണ്ടാണ് ഈ വാർത്ത കണ്ടപ്പോൾ എനിക്കിത് പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് വലിയ വിഷമം വന്നു. കാരണം നമ്മളൊക്കെ എത്രയോ വർഷങ്ങളായി ടൂ വീലർ ഉപയോഗിക്കുന്ന ആളുകൾ തന്നെയാണ്, ഫോർ വീലർ ഉപയോഗിക്കുന്ന ആളുകൾ തന്നെയാണ്. അത്തരത്തിൽ 2007 മുൻപുള്ള ഫോർ വീലറുകൾ ഈ പൊല്യൂഷൻ, നമ്മൾക്കറിയാം ഡൽഹി പോലുള്ള സംസ്ഥാനങ്ങളായിക്കോട്ടെ മറ്റൊട്ടേറെ സംസ്ഥാനങ്ങളായിക്കോട്ടെ, അവിടേക്ക് പൊല്യൂഷൻ കൊണ്ട് ആളുകൾക്ക് വായു ശ്വസിക്കുക, ശുദ്ധവായു പോലും ശ്വസിക്കാനില്ലാത്ത അവസ്ഥ വന്നതുകൊണ്ട് തന്നെ കേന്ദ്രം അവിടങ്ങളിൽ നടപ്പിലാക്കാൻ വേണ്ടി മൊത്തത്തിലൊരു നിയമം കൊണ്ടുവരുന്നു. ആ നിയമത്തെ പോലും അട്ടിമറിച്ചുകൊണ്ട് 2007-ന് മുൻപുള്ള വണ്ടികൾക്ക് നടപ്പിലാക്കിയ നിയമം പിണറായി വിജയൻ ഇവിടെ എല്ലാ വാഹനങ്ങൾക്കും നടപ്പിലാക്കിക്കൊണ്ട് തന്നെ ഇന്നിപ്പോൾ ഇരുചക്ര വാഹനങ്ങൾ, സാധാരണക്കാരന്റെ എല്ലാ കാലത്തെയും ഉപയോഗിക്കുന്ന ഒരു വണ്ടി തന്നെയാണ് ഇരുചക്ര വാഹനം. മുച്ചക്ര വാഹനത്തിന്റെ കഥ ഞാൻ നേരത്തെ പറഞ്ഞു. അതുപോലെ ഈ ഉപയോഗിക്കുന്ന ഇരുചക്ര വാഹനം ഇന്ന് നിരത്തിലിറക്കണമെന്നുണ്ടെങ്കിൽ 4ഉം 5ഉം തവണ പരിശോധിക്കേണ്ട അവസ്ഥ വരുന്നു. മാത്രമല്ല വർക്ക്ഷോപ്പുകളിൽ കൊണ്ടുപോയിക്കൊണ്ട് അതിനെന്തൊക്കെ പരിഹരിക്കണം, അത് ഓരോ തവണ ഇവർ ഫെയിലാണെന്ന് പറയുമ്പോഴും വീണ്ടും വീണ്ടും വർക്ക്ഷോപ്പുകളിൽ കൊണ്ടുപോയിക്കൊണ്ട് ആ ഫെയിൽ എന്തുകൊണ്ട് വന്നു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർക്കും ആയിരങ്ങൾ കൊടുത്ത് വീണ്ടും വീണ്ടും ഈ ഇരുചക്ര വാഹനം വാങ്ങുന്ന പണം പോലും ഈ വർക്ക്ഷോപ്പുകളിലും ഈ പിണറായി വിജയന്റെ ഈ പറയുന്ന പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടി അവിടെയും എല്ലായിടത്തും അടയ്ക്കേണ്ട അവസ്ഥ വരുമ്പോൾ എന്താണ് ഇനി രക്ഷ എന്ന് ചോദിച്ചാൽ അതിനൊരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ. അതാണ് വരാൻ പോകുന്ന ഈ ലോക്സഭാ ഇലക്ഷൻ. അപ്പൊ ലോക്സഭാ ഇലക്ഷൻ കേന്ദ്രത്തിലേക്കല്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്. കേന്ദ്രത്തിലേക്ക് നരേന്ദ്രമോദിജിക്ക് ഭരിക്കാൻ നിന്റെ ഒന്നും ഒരു വോട്ടും വേണ്ട, ഒരു സീറ്റും വേണ്ട, ഒരു കുന്തവും വേണ്ടടേ. നീയൊക്കെ പറയുന്നുണ്ടല്ലോ, ഏയ് ചാണകത്തിൽ കേരളം ചവിട്ടില്ല എന്ന് പറഞ്ഞ അഭിമാനം കൊള്ളാറുണ്ടല്ലോ നീയൊക്കെ, പുളകം കൊള്ളാറുണ്ടല്ലോ നീയൊക്കെ. എന്നാൽ നീയൊക്കെ മനസ്സിലാക്കുക, നിന്റെ ഒരു വോട്ടും നിന്റെ ഒരു സീറ്റും നിന്റെ ഒരു MPയും കിട്ടിക്കൊണ്ടല്ല ഈ നരേന്ദ്രമോദിജി അദ്ദേഹത്തിന്റെ 10 വർഷവും പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇനി വരാനിരിക്കുന്ന പതിറ്റാണ്ടുകൾ BJP ഭരിക്കാൻ പോകുന്നതും നിന്റെ ഒന്നും ഈ തേങ്ങാക്കൊല വോട്ട് കണ്ടുകൊണ്ടല്ല. പക്ഷേ നരേന്ദ്രമോദിജി കൃത്യമായിട്ട് ഇവിടെ ഭരിക്കേണ്ടതും നരേന്ദ്രമോദിജിക്ക് ശക്തി പകരാൻ വേണ്ടി ഇവിടെ നിന്ന് ആളുകൾ ഉണ്ടാവേണ്ടതും നിന്റെ മാത്രം ആവശ്യമാണ്. കാരണം അവിടെ ലോക്സഭയിൽ കയറിയിരുന്നുകൊണ്ട് കൂവി വിളിക്കാനും പച്ചയ്ക്ക് പൊട്ടിച്ചിരിക്കാനും ഭ്രാന്തന്മാരെ പോലെ ചേഷ്ടകൾ കാണിക്കാനും ഇവിടെ നിന്ന് ഒരു 10-20 എണ്ണത്തിനെ തിരഞ്ഞെടുത്ത് നീ അങ്ങോട്ട് വിട്ടിട്ട് കാര്യമില്ല. നീ എന്താ ഈ 20 എണ്ണത്തിനെ തിരഞ്ഞു വിട്ടിരുന്നല്ലോ കഴിഞ്ഞ തവണ, എന്നിട്ട് എന്തായി? അവർ എന്ത് ചെയ്തു തന്നു നിനക്ക്? നിന്റെ മണ്ഡലത്തിൽ, നിന്റെ ലോക്സഭാ മണ്ഡലത്തിൽ എന്ത് വികസനമാണ് അവർ വരുത്തിയിരിക്കുന്നത്? നോക്കൂ, നരേന്ദ്രമോദിജി പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ഭാരതത്തിന്റെ ഒന്നടങ്കമായതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിജി അദ്ദേഹം ഭരിക്കുന്ന തന്റെ രാജ്യത്തിന്റെ, തന്റെ പെറ്റനാട്, അത് കേരളമോ ഡൽഹിയോ മഹാരാഷ്ട്ര എന്നില്ലാതെ തന്നെ അദ്ദേഹം നടപ്പിലാക്കിയിട്ടുള്ള വികസന പദ്ധതികളല്ലാതെ എന്താണടാ മണ്ടൻ മലയാളി നിന്റെ ഈ മണ്ടൻ കേരളത്തിലും കിട്ടിയിരിക്കുന്നത് എന്ന് നീ ചിന്തിക്കുക. അതുകൊണ്ട് നിന്റെ വോട്ട് കിട്ടിയില്ലെങ്കിൽ നരേന്ദ്രമോദിജി ഭരിക്കും. പക്ഷെ നരേന്ദ്രമോദിജിക്ക് ഇവിടെ നിന്നും മെമ്പർമാരെ ഉണ്ടാക്കി കൊടുക്കേണ്ടത് നിന്റെ കടമയാണ്. അത് നരേന്ദ്രമോദിജിക്ക് വേണ്ടിയിട്ടല്ല, നിനക്ക് വേണ്ടിയിട്ടാണ്. ഇതുപോലെയുള്ള ഈ സാധാരണക്കാരനെ നെഞ്ചി പിളർന്നുള്ള ഈ ചോര കുടിക്കുന്ന ഈ വർഗമുണ്ടല്ലോ, ഇടതും വലതും മാറി മാറി ഭരിച്ച് എത്ര വർഷങ്ങൾ നിന്റെയൊക്കെ ഈ കേരളത്തെ പിന്നോട്ട് വലിച്ചുകൊണ്ട് നിനക്കൊക്കെ ഇന്നിപ്പോൾ മണൽ വാരി തിന്ന് വിശപ്പടക്കേണ്ട അവസ്ഥയിലേക്ക് വരെ എത്തിച്ചില്ലേ? നിന്റെ അന്നത്തിൽ കൈയിട്ട് വാരി, നിന്റെ അന്നത്തിൽ, നിന്റെ അന്നപാത്രത്തിൽ മണലിട്ടിളക്കിക്കൊണ്ട് നിന്നെ തീറ്റുകയുമില്ല തിന്നുകയുമില്ല എന്ന രീതിയിലേക്ക് ഇവിടുത്തെ ഭരണവർഗം നിന്നെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ, അവർ എത്തിയിട്ടുണ്ടെങ്കിൽ അത് മാറ്റം വരുത്തേണ്ടത് നിന്റെ കടമയാണ്. അതിന് ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഇതാ വിരൽ തുമ്പിലെത്തി നിൽക്കുകയാണ്. നിന്റെ ഈ ചൂണ്ടുവിരലിലാണ് നിനക്ക് അത് തിരഞ്ഞെടുക്കാനുള്ള അവകാശം. ആ അവകാശം വരെ മാത്രമേ നിനക്ക് ഇന്ന് ഈ തിരഞ്ഞെടുപ്പ് ഗോതയിൽ ഈ തിരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികൾ വില കൽപ്പിക്കുകയുള്ളൂ.
ആ വില നീ ഇനിയും ചിന്തിക്കാതെ ഈ അടിമത്തം പേറിക്കൊണ്ട്, രാഷ്ട്രീയ അടിമകളായും മത അടിമകളായും കൊണ്ട് പേറിക്കൊണ്ട് ഇവിടെ ഞങ്ങൾ ചാണകം ചവിട്ടിയില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ശൂരത്വം വീരത്വം പറഞ്ഞുകൊണ്ട് ഇനിയും അത് വിഡ്ഢിത്തത്തിലേക്ക് ചിലവഴിച്ചു കഴിഞ്ഞാൽ അവിടെ നഷ്ടം നിനക്ക് മാത്രമേ ഉള്ളൂ എന്ന് പറയേണ്ടതുണ്ട്. എന്തായാലും നരേന്ദ്രമോദിജിക്ക് വീണ്ടും പറയുന്നു, നിന്റെ ഒന്നും ഒരു തേങ്ങയും ഇവിടെ നിന്ന് കിട്ടിയിട്ടില്ലെങ്കിലും അദ്ദേഹമല്ല BJP നിരന്തരം ഭരിച്ചുകൊണ്ടേയിരിക്കും. ഇവിടെ കരഞ്ഞു മോങ്ങിക്കൊണ്ടിരിക്കുന്ന ഇസ്ലാമിക ഭീകരന്മാരും ഈ അടിമ കൊങ്ങികളും ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് നരഭോജികൾക്കും ഈ കരച്ചിൽ തുടരാനേ നിർവാഹമുള്ളൂ. അതുകൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുത്തിയാൽ മതി. കാരണം ഇനിയും ഇതുപോലുള്ള ഒരുപാട് നിന്റെ നെഞ്ചു പിളർന്നുള്ള ചോര കുടിക്കാനുള്ള നിയമങ്ങളും അധികാരങ്ങളും ചട്ടങ്ങളും ഒക്കെ ഇവിടെ കൊണ്ടുവരാൻ പിണറായി വിജയനും മൃഗീയ ഭൂരിപക്ഷത്തോടെ നീ വിജയിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ലോക്സഭയിലേക്കെങ്കിലും ഇവിടെ നിന്ന് BJP എന്ന് പറയുന്ന രാജ്യത്തിന്റെ പാർട്ടിക്ക് വേണ്ടി, രാജ്യത്തിന്റെ നന്മ ലോകത്തിന് മുൻപിൽ ഒന്നാമത് എത്തിക്കാൻ വേണ്ടി, നമ്മുടെ രാജ്യത്തിന് വേണ്ടി അദ്ദേഹം അഹോരാത്രം പ്രവർത്തിക്കുന്ന BJP എന്ന സംഘടനയ്ക്ക് വേണ്ടി, NDA എന്ന് പറയുന്ന സഖ്യത്തിന് വേണ്ടി നീ വോട്ട് ചെയ്താൽ നിനക്ക് നന്ദി എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇനിയും ഒരുപാട് ഒരുപാട് നിയമങ്ങൾ ഇതുപോലെ വരാനുണ്ട്. വന്നിട്ട് നിന്റെയൊക്കെ നെഞ്ച് തകർത്ത് ആ ചോര കുടിച്ചിട്ട് വേണം എനിക്ക് എന്റെ മക്കൾക്കും എന്റെ പേരക്കുട്ടികൾക്കും ഇവിടെ കോടികൾ കട്ടുമുടിച്ച് ഉണ്ടാക്കി അങ്ങ് വിദേശ നിക്ഷേപം നടത്തിക്കൊണ്ട് നീയൊക്കെ ഇവിടെ കൈവിട്ട് കഴിഞ്ഞാലും എനിക്ക് അവിടെ പോയി അവിടെ സുഖവാസം ജീവിക്കാൻ കഴിയുമെന്ന് തെളിയിച്ചിട്ടുള്ള ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യൻ ഭരിക്കുന്ന ഈ നാട്ടിൽ മണ്ടൻ മലയാളി, ഇനിയെങ്കിലും കണ്ണു തുറന്ന് നിന്റെ ചിന്താശേഷി നഷ്ടപ്പെട്ടത് വീണ്ടെടുത്തുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിച്ചാൽ നിനക്ക് മാത്രം നന്ദി എന്ന് പറഞ്ഞുകൊള്ളട്ടെ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.